നിങ്ങൾ നോക്ക്, നെരിയാണിക്ക് താഴെ vasthram പോയ റസൂലുള്ള പറഞ്ഞത് എന്താ? മാ അസ്ഫൽ കഅബൈനി ഫഹുവ ഫിന്നാർ. നെരിയാണിക്ക് താഴെയുള്ളത് നരകത്തിലാണെന്നാ അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അപ്പൊ ചില ആളുകൾക്ക് ഒരു മറുചോദ്യം, സ്വർഗം നരകവും ഇപ്പൊ അരഞ്ചിലൊരിഞ്ചിലൊക്കെയാണോ? ആണ് അള്ളാന്റെ റസൂല പറയുന്നത്. അല്ല, അബൂബക്കർ സിദ്ദീഖിന് നബി എന്തോ ഇളവ് കൊടുത്തു എന്ന് കേട്ടിട്ടുള്ളോ? ഇളവ് വേഗം കേൾക്കും, റൂൾ എന്താന്ന് കേൾക്കില്ല. അബൂബക്കർ സിദ്ദീഖിന് എന്താ ഇളവ് കൊടുത്തത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു vasthram നിലത്തേക്കുന്നവരെ അള്ളാഹു നോക്കുകയില്ല എന്ന ഹദീസ് കേട്ടപ്പോ ബേജാറായി. ബേജാറായിട്ട് റസൂലിനോട് ചോദിച്ചു, റസൂലെ, ഞാൻ അറിയാതെ ചിലപ്പോ എന്റെ vasthram താഴെ പോകാറുണ്ട്, അത് കുറ്റമാണോ? അപ്പൊ നബി പറഞ്ഞു, താങ്കൾ അത് അഹങ്കാരത്തോടെ കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലല്ലോ, ഇതാണ് ഇളവ്. അപ്പൊ കരുതിക്കൂട്ടി പാന്റ് താത്തെടുക്കുക, പാന്റിന് നീളം വെപ്പിക്കുക, തുണി താത്തെടുക്കുക, എന്നിട്ട് ഞാൻ അബൂബക്കർ സിദ്ദീഖിനെ മാതിരി എന്ന് പറയാ. അബൂബക്കർ സിദ്ദീഖ് കരുതിക്കൂട്ടി തുണി താത്തെടുത്തിട്ടില്ല, അറിയാതെ ഇറങ്ങിപ്പോൾ. ഇപ്പൊ റമദാനൊക്കെ വന്നാൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു 15-20 ആകുമ്പോഴത്തേന് ബെൽറ്റിന്റെ എല്ലാ തുളയും കഴിഞ്ഞാലും ഇങ്ങനെ ചാടിപ്പോവും. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴേ പിന്നെ അതൊന്നും സ്റ്റേബിൾ ആകുള്ളൂ. അങ്ങനെ അറിയാതെ ചിലപ്പോ ഇറങ്ങിപ്പോയാ കുറ്റല്ലാന്നാ പറഞ്ഞ്. കരുതിക്കുട്ടി വെക്കണിനെ പറ്റി അല്ല പറഞ്ഞത്, ഇത് കരുതിക്കുട്ടി vasthram താഴേക്കാണ് എന്നിട്ട് ചോദിച്ചാ പറയും എനിക്ക് അഹങ്കാരമില്ല. അഹങ്കാരത്തോട് താത്തുന്നതല്ലേ. ഇതാരാ? അരമൗലിമാര് കുറെ ഉണ്ട്. ഏതെങ്കിലും ഖുർആൻ ക്ലാസ്സിൽ പോയിങ്ങാണ്ട് 6 മാസം 5 മാസമൊക്കെ പഠിച്ചിട്ടുണ്ടാവും, എന്നിട്ട് ഇടയ്ക്ക് ഒരു 1-2 കുത്തുബിയും പറയണേ ആദി. അങ്ങനത്തെ ചില അരമൗലിമാരുണ്ട്, പേരോട് പറയില്ല, അരമുസ്ലിംമാര്. ആ അരമുസ്ലിംമാരും ചിലപ്പോ ന്യായം പറഞ്ഞാളും. ഒരിക്കലും ശരിയല്ലത്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ അനുവാദം കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അഹങ്കാരമില്ലാത്തവർക്ക് താത്തിരിക്കാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഫിറോന് സമ്മതിക്കും എനിക്ക് അഹങ്കാരമുണ്ട്? ഏറ്റവും വലിയ അഹങ്കാരിയാ ഫിറോൻ. ഓനോട് ചോദിച്ചാ എന്താ പറയാ, ഞാൻ വളരെ വിനയുള്ള ആളല്ലേ. ആരാ സമ്മതിക്കാൻ ഞാൻ അഹങ്കാരിയാന്ന്? ആരെങ്കിലും സമ്മതിക്കോ? അപ്പൊ എല്ലാവർക്കും താത്തെടുക്കാന്നല്ലേ വരിക. മാത്രല്ല, പഠിച്ചു വെച്ചോ, വയ്യാക്കൽ ഇസ്ബാൽ ഫഇന്നഹു മിനൽ മഖീല. vasthram നെരിയാണിക്ക് താഴെ പോകുന്നത് നീ സൂക്ഷിക്കണം, അത് അഹങ്കാരമാണ്. നെരിയാണിക്ക് താഴെ താഴ്ത്തിയെടുത്തോൻ അഹങ്കാരമില്ലാന്ന് മുതുവത്ത് എഴുതിച്ചിട്ടും കാര്യമില്ല, അത് അഹങ്കാരം തന്നെയാണ് അള്ളാന്റെ റസൂലായി പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ ശരിക്കും പഠിക്കണം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലൂടെ പോകുക, അപ്പൊ vasthram അല്പം താന്നിട്ടുണ്ട്. നബി നിർത്തി, പിടിച്ചു നിർത്തി, വിളിച്ചു നിർത്തി, ഇർഫൈസാർ, തുണി കയറ്റി കൊടുക്കുക. അദ്ദേഹം കയറ്റി കൊടുത്തു. സിദ്, ഇനിയും കയറ്റി കൊടുക്കുക. അപ്പൊ കണ്ടു നിൽക്കുന്ന ഒരാൾ ചോദിച്ചു, എത്രയാ കയറ്റേണ്ടത്? ഇലാ നിസ്ഫി സാഖ്, കണങ്കാലിന്റെ മധ്യത്തിൽ വരെ എന്ന് പറഞ്ഞാൽ മുട്ടുകാലിന്റെയും നെരിയാണ്ടിയും നടുക്ക്. ഇന്ന് ആരെങ്കിലും അങ്ങനെ തുണി കയറ്റിയെടുത്താ എന്താ പറയാ? ഓ, എന്ത് ഇസ്ലാം അതൊക്കെ, ഇസ്ലാമിൽ അതിരികവിയാണ് ഇതൊക്കെ. ഇപ്പൊ ബർമൂടിട്ട് നടക്കണ്ട ഓരോരുത്തർ അല്ലെ? അത് ഇംഗ്ലീഷുകാരൻ കൊണ്ടുവന്നതാ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ മുട്ടുകാലിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ബർമൂടിട്ടിട്ട് അങ്ങാടി കൂടി ഇങ്ങനെ നടക്കുക, ഒരു പ്രശ്നമല്ല. അത് ഇംഗ്ലീഷുകാരൻ കൊണ്ടുവന്നതാ. അള്ളാന്റെ റസൂല് നിസ്ഫു സാഖ് വരെ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അത് അതിരികവിച്ചിലായി. നമ്മളെ അശ്ഹദു അല്ലാ ഇലാഹ വാശി തന്നെ മുഹമ്മദ് റസൂൽ എന്ന ഷഹാദത്ത് രണ്ടാമത് ചെല്ലേണ്ട ജാതി നിഷേധത്തിലേക്കാണ് നമ്മൾ ആളുകൾ പോണത്. പച്ചയായി ഹദീസൻ കാണിച്ചു കൊടുത്താൽ പോലും ഒരൊറ്റ തള്ളല. സാധാരണക്കാർ മാത്രമല്ല മൗലൈമാരും തള്ളും. മൗലൈമാരോട് പറയാനാ ഇപ്പൊ പേടി, കാരണം സാധാരണക്കാർ അത്ര തള്ളൂല. അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞില്ലേ, ഓ ഒന്നൊന്ന് പേടിക്കണ്ടേനി എന്നുണ്ട്. മറ്റേതങ്ങനെ ഒരൊറ്റ തട്ടാ എന്റെ ബുദ്ധിക്ക് യോജിക്കൂല. ഇപ്പൊ ബുദ്ധിക്ക് അനുസരിച്ചൊക്കെ തള്ളലാണല്ലോ സലാസുല്ലമി പഠിപ്പിച്ചു വെച്ചിരിക്കണത്. ബുദ്ധിക്ക് യോജിക്കാത്ത ഹദീസൊക്കെ തള്ളുക, പുറംകാലുകൊണ്ട് തട്ടുക, അല്ലേ? സഹീഹായ ഹദീസ് റസൂലിന്ന് നേരിട്ട് വന്ന് പറഞ്ഞ് എനിക്കൊന്നും നിഷേധിക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂൽ നേരിട്ട് വന്ന് മുഹമ്മദ് നബി പറഞ്ഞ അതുപോലെ തന്നെ സഹീഹായ ഒരു ഹദീസിലൊരു കാര്യം കണ്ട അത് ചെയ്തില്ലെങ്കിൽ, അത് പാലിച്ചില്ലെങ്കിൽ നമ്മുടെ ഷഹാദത്ത് പൊളിഞ്ഞു എന്നർത്ഥം. അത്ര ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ മുജാഹിദുകളാകണം, മുജാഹിദുകളാകണം, സലഫികളാകണം. റസൂലും സഹാബത്തും ജീവിച്ചതുപോലെ ജീവിക്കണം.